നബി വാക്യം. നബി തിരുമേനി തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, നമസ്കാരം, നോമ്പ്, ദാനധർമ്മം എന്നിവയേക്കാളെല്ലാം ശ്രേഷ്ഠകരമായ കാര്യമെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ? അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ദൈവദൂതരെ അങ്ങ് പറഞ്ഞു തന്നാലും. അപ്പോൾ തിരുമേനി പറഞ്ഞു, പരസ്പര ബന്ധം നന്നാക്കുക. പരസ്പര ബന്ധങ്ങളുടെ തകർച്ച നാശഹേതുവാകുന്നു. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാകർമ്മങ്ങളാണല്ലോ നമസ്കാരവും നോമ്പും സക്കാത്തുമൊക്കെ. പക്ഷേ മനുഷ്യർ തമ്മിലുള്ള നല്ല ബന്ധങ്ങൾക്കാണ് നബി തിരുമേനി മുഖ്യ പരിഗണന നൽകുന്നത്. ആരാധനാകർമ്മങ്ങൾ വളരെ നന്നായി ചെയ്യുന്നവർക്കിടയിൽ ഊഷ്മളമായ ബന്ധങ്ങൾ ഇല്ലാതായാലുള്ള അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. പരസ്പര വൈരത്തിലും പകയിലും അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ ജീവിതം എത്ര ദുഷ്കരമായിരിക്കും. അതുകൊണ്ടാണ് നബി തിരുമേനി ആരാധനാകർമ്മങ്ങളെക്കാൾ പരസ്പര ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ ജാഗ്രത പുലർത്തണം എന്ന് പ്രത്യേകം ഉണർത്തിയത്. സമൂഹത്തിൽ ശാന്തിയും സാഹോദര്യവും സ്ഥാപിച്ചാലേ മനുഷ്യർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. നബി പറഞ്ഞു, നിങ്ങൾ പരസ്പരം വിദ്വേഷം വെക്കരുത്, അസൂയ കാണിക്കരുത്, പരസ്പരം അവഗണിച്ച് തിരിഞ്ഞു കളയരുത്. ദൈവദാസന്മാരെ, നിങ്ങൾ സഹോദരങ്ങളാകുക. മൂന്ന് ദിവസത്തിനപ്പുറം തൻ്റെ സുഹൃത്തുമായി പിണങ്ങി നിൽക്കരുതെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. വിദ്വേഷം, അസൂയ, അവഗണന, അസഭ്യം പറയൽ, ചീത്തപ്പേര് വിളിക്കൽ, കുറ്റങ്ങളും കുറവുകളും ചുഴിഞ്ഞന്വേഷിക്കൽ, ഏഷണി, പരദൂഷണം, തെറ്റായ ഊഹങ്ങൾ തുടങ്ങിയവ പരസ്പര ബന്ധങ്ങൾ ഛിദ്രമാക്കുന്ന സംഗതികളാണല്ലോ. അതിനാൽ അവയെയൊക്കെയും ഇസ്ലാം കർശനമായി വിലക്കുന്നുമുണ്ട്.